ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ഹെൻറി സ്മിത്ത് എന്ന യുവാവ് കണ്ണുകൾക്ക് കാഴ്ചശക്തി നഷ്ടപ്പെടുവാൻ സാധ്യതയുള്ള ഒരു രോഗത്തിന് അടിമയായി. സാമ്പത്തിക പരാധീനതകൾ മറ്റൊരു വശത്ത്. എന്നാൽ പരാതികളോ പിറുപിറുപ്പുകളോ കൂടാതെ താൻ ദൈവമുഖത്തേക്ക് നോക്കിയപ്പോൾ ദൈവാത്മാവ് കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം എട്ടാം അധ്യായത്തിൻ്റെ ഒൻപതാം വാക്യത്തിൽ കൂടി തന്നോട് സംസാരിക്കുകയുണ്ടായി. ആ വാക്യം ഇങ്ങനെ: നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സമ്പന്നനായിരുന്നിട്ടും അവൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകേണ്ടതിന് നിങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്ന കൃപ നിങ്ങൾ അറിയുന്നുവല്ലോ. യേശു കർത്താവ് തനിക്ക് വേണ്ടി സ്വർഗത്തിലെ മഹിമ വെടിഞ്ഞ് ഈ ലോകത്തിൽ കടന്നു വന്ന് താൻ സമ്പന്നനാകേണ്ടതിന് ദരിദ്രനായി തീർന്ന ആ മഹാകൃപയെ ഓർത്തപ്പോൾ തനിക്ക് ദൈവത്തെ സ്തുതിക്കാതിരിക്കുവാൻ കഴിഞ്ഞില്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഹെൻറി സ്മിത്തിന്റെ ഉള്ളിൽ അന്ന് നൽകിയ മനോഹരമായ ഗാനമാണ് ഗീവ് thanks എന്നാരംഭിക്കുന്നത്. ഒരു വശത്ത് തന്നെ തളർത്തുന്ന പലവിധമായ സംഗതികൾ നിൽക്കുമ്പോൾ തന്നെ കർത്താവ് തനിക്ക് വേണ്ടി നിർവഹിച്ചു കഴിഞ്ഞ നന്മകളെ ഓർത്തപ്പോൾ ഹെൻറി ഇങ്ങനെ പാടി: And now let the weak say, I am strong. Let the poor say, I am rich, because of what the Lord has done. നമ്മളെ ബലഹീനതകളെയും നമ്മളെ താഴ്ചയുടെ അവസ്ഥകളെയും നോക്കി പരിതപിക്കാതെ നമ്മുടെ ആത്മാവിന് വേണ്ടി യേശു കർത്താവ് ചെയ്ത് കഴിഞ്ഞ ശ്രേഷ്ഠമായ നന്മകളെ ഓർത്ത് നാം ദൈവത്തെ സ്തുതിക്കുന്നവരായിരിക്കണം. പലരും തങ്ങളുടെ ബലഹീനതകളെയും താഴ്ചകളെയും മാത്രം നോക്കുമ്പോഴാണ് ക്ഷീണിച്ചു പോകുന്നത്. എന്നാൽ ഒരു ക്രിസ്തു വിശ്വാസി മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തരായിരിക്കണം. അവർ ഇങ്ങനെ പറയണം: ബലഹീനനായിരിക്കുമ്പോൾ തന്നെ ഞാൻ ശക്തനാണെന്നും ദരിദ്രനായിരിക്കുമ്പോൾ തന്നെ ഞാൻ സമ്പന്നനാണെന്നും. നമ്മുടെ ആത്മാവിനെ നിത്യതയോടടുപ്പിച്ച ദൈവത്തിൻ്റെ മഹാകൃപയെ നാം ഓരോ ദിവസവും ധ്യാനിക്കുമ്പോൾ ദൈവത്തിന് സ്തുതിയല്ലാതെ മറ്റൊന്നും നമ്മുടെ നാവിൽ വരികയില്ല. ബലഹീനതകളും താഴ്ചയുടെ അവസ്ഥകളും ഒരു വശത്ത് കിടക്കട്ടെ, നമുക്കിങ്ങനെ പറയാം: I can do all things through Christ who strengthen me. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. Have a blessed day.